നമ്മുടെ കൈ കൊണ്ട് തന്നെ എത്തിപ്പിടിച്ച് പൊട്ടിക്കാൻ ഇത്രയും മുരിങ്ങക്കായ കൈ കൊണ്ട് തന്നെ പൊട്ടിച്ചു. എന്നുവെച്ചാൽ ഇതേമാതിരി ഈ ചെടി മുരിങ്ങ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കൈ എത്തിച്ച് തന്നെ പൊട്ടിക്കാം. മുരിങ്ങ കൃഷീനെ കുറിച്ചാണ് ഇന്ന് പറയണത്. മുരിങ്ങ അപ്പം നടുന്ന രീതി ഇങ്ങനെയാണ്. കമ്പ് നടാം, അല്ലെങ്കിൽ ചെടി മുരിങ്ങയാണെങ്കിൽ വാങ്ങി നടാം. പിന്നെ ബഡ് ചെയ്ത മുരിങ്ങ കിട്ടും, അങ്ങനെയും ചെയ്യാം. മെയ് ജൂൺ മാസങ്ങളിലാണ് മുരിങ്ങ നടേണ്ടത്. നന്നായി സൂര്യപ്രകാശമുള്ളിടത്ത് നടണം. മുരിങ്ങ നട്ട് തൈ പിടിച്ച് കിട്ടി ഏകദേശം വലിപ്പമായ പിന്നെ നനയ്ക്കരുത്. നനച്ചാൽ മുരിങ്ങ പൂവിടില്ല. മുരിങ്ങ പൂവ് ഇടാനും കായ പിടിക്കാനും ചാരം, ചെറിയ ചൂടുള്ള കഞ്ഞിവെള്ളം, ചാണകപ്പൊടി, വേപ്പും പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്ക്, പുളിച്ച കപ്പലണ്ടി, പുളിപ്പിച്ച കപ്പലണ്ടി പിണ്ണാക്ക് ഏറ്റവും നല്ലതാണ്. പുളിപ്പിച്ച കപ്പലണ്ടി പിണ്ണാക്ക് അത് തടമെടുത്തിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ചെടി മുരിങ്ങയാണെങ്കിൽ അത് കായ്ക്കണതിന് മുമ്പായിട്ട് നമ്മൾ പ്രൂൺ ചെയ്യണം. പൂവ് കൊഴിയണുണ്ടെങ്കിൽ പൊട്ടാഷ്യന്റെ കുറവായിരിക്കുള്ളൂ. അപ്പോൾ പിന്നെ അതിന് നമ്മൾ ചാരം ഇട്ട് കൊടുത്താൽ മതി. അത് കടയ്ക്കന്ന് അല്പം നീക്കി ഇട്ട് കൊടുക്കണം. അപ്പോൾ നന്നായി കായ പൂവ് കൊഴിയില്ല, നല്ലോണം കായ പിടിക്കും. ഇലയും പൂവും കായും ഒക്കെ ഏറ്റവും പോഷക ഗുണമുള്ളതാണ് മുരിങ്ങയുടെ. തൊലിയും വയറിന്റെ അസുഖത്തിന്, ത്വക്കിന്റെ അസുഖത്തിനൊക്കെ നല്ലതാണ്. എങ്ങനെയായാലും നമ്മളൊരു മുരിങ്ങ എങ്ങനെയായാലും നട്ടുപിടിപ്പിക്കണം. നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്തോളൂ, സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ. ഓക്കെ, വീണ്ടും കാണാം.